Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കപ്പൂർ പഞ്ചായത്തിൽ മുന്നൂറിലധികം തെരുവുനായ്കൾക്ക് പേ പ്രതിരോധന കുത്തിവയ്പ് നടത്തി. മൃഗസംരക്ഷണ വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ.
കപ്പൂർ പഞ്ചായത്തിൽ രണ്ട് ദിവസത്തിലധികം മുന്നൂറിലധികം തെരുവുനായ്ക്കൾക്കാണ് പേവിഷബാധ കുത്തിവയ്പ് നൽകിയത്. മൃഗസംരക്ഷണത്തിന്റെ മേൽനോട്ടത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും മലപ്പുറം ഡോഗ്സ് റെസ്ക്യൂ ഫോഴ്സിലെ അഞ്ചംഗ സംഘവുമാണ് നായ്ക്കളെ പിടികൂടി വാക്സിനേഷൻ നടത്തിയത്. പേവിഷബാധയേറ്റ നായയുടെ കടിയേറ്റ് നിരവധി പേർക്ക് പരിക്കുപറ്റിയ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപടികളുമായി രംഗത്തിറങ്ങിയത്. തെരുവുനായ്ക്കളുടെ ആക്രമണം വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നതോടെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് നടപടികളുമായി മുന്നോട്ടു പോയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ പറഞ്ഞു.
അക്രമകാരികളായ തെരുവുനായകളെ വാക്സിനേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പദ്ധതി വെച്ച് നടപ്പിലാക്കി വരുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് ദിവസങ്ങളിലായിട്ട് മലപ്പുറം റെസ്ക്യൂ ഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശാനുസരണം നമ്മൾ വാക്സിനേഷൻ ചെയ്തു വരികയാണ്. ഏകദേശം മുന്നൂറോളം നായ്ക്കളെ ഇന്നലെയും ഇന്നുമായിട്ട് വാക്സിനേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിനകത്ത് വലിയ പ്രയാസമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആളുകൾ പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും ഈ വാക്സിനേഷൻ ചെയ്യുന്നതിലൂടെ നായ്ക്കളുടെ അക്രമ സ്വഭാവം ഇല്ലാതായി വരുന്നുണ്ട് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. എന്തായാലും തുടർന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വെറ്റിനറി മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടി നേതൃത്വം കൊടുത്ത കപ്പൂർ വെറ്റിനറി ഹോസ്പിറ്റലിനെയും അതോടൊപ്പം തന്നെ ഇതിന് സഹകരിച്ച് ഇതിന് മുന്നോട്ട് വന്ന റെസ്ക്യൂ ഫോഴ്സ് മലപ്പുറത്തെയും കപ്പൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇനിയും നമ്മൾ ഇതുമായുള്ള പ്രവർത്തനങ്ങൾ തുടർന്നും കൊണ്ടുപോകുമെന്നുകൂടി നമ്മൾ ജനങ്ങളെ അറിയിക്കുകയാണ്.
മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യവകുപ്പ്, Malappuram dog squad force team, Malappuram dog rescue force team എന്നിവ സംയുക്തമായാണ് പ്രതിരോധ കുത്തിവയ്പ് യജ്ഞത്തിൽ പങ്കാളികളായത്. ആദ്യഘട്ടം സ്കൂൾ, അംഗനവാടി പ്രദേശങ്ങളിലെ തെരുവുനായ്ക്കളെ പിടികൂടിയാണ് പ്രതിരോധ കുത്തിവയ്പ് നൽകിയത്. മുന്നൂറ്റി ഇരുപതിലധികം നായ്ക്കൾക്ക് ഇതിനകം കുത്തിവയ്പ് നൽകാൻ കഴിഞ്ഞതായി ബന്ധപ്പെട്ടവർ പറഞ്ഞു.
തീർച്ചയായിട്ടും നല്ല സപ്പോർട്ടാണുള്ളത്. കാരണം എൽ ഐ അതുപോലെ എച്ച് ഐ ഇവരെല്ലാം എല്ലാ ഏരിയയും നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഡോഗ് പിന്നെ മെമ്പർമാരും ഓരോ സ്ഥലങ്ങൾ ഡോഗിലെ ഏരിയ ഒക്കെ നമുക്ക് പരമാവധി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഡോഗിനെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം മുന്നൂറ്റി ഇരുപതോളം ഡോഗിനെ ഇപ്പം നമ്മൾ പിടിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിന്റെ ഒരു ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. ആവശ്യമെങ്കിൽ രണ്ടാം ഘട്ടം എന്നതും ആലോചനയുണ്ടെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി. അതേസമയം തെരുവുനായ്കൾ പെരുകുമ്പോൾ ആവശ്യത്തിന് എ ബി സി കേന്ദ്രങ്ങൾ തുടങ്ങാൻ കഴിയുന്നില്ല എന്നതും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
ആ പ്രദേശം വളരെ നല്ല രീതിയിൽ നമ്മൾ കുത്തിവയ്പ്പ് നടത്തിയിട്ടുണ്ട്. കോലോത്തുപറമ്പ് ചിന്മയ സ്കൂൾ പരിസരമാണ്. അവിടെ നമ്മൾ ഇത്ര കൂടുതൽ പട്ടികളെ അവിടെ കുത്തിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക്. പിന്നെ മൊത്തത്തിൽ നമുക്ക് ഇവിടെ നമ്മൾക്ക് തെരുവുനായയുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക, പേവിഷബാധക്കെതിരായിട്ടുള്ള, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. കാരണം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കപ്പൂർ പഞ്ചായത്ത് മാത്രമല്ല, എല്ലായിടത്തും ഭയങ്കരമായിട്ട് തെരുവുനായയുടെ ആക്രമണം കൂടിയിട്ട് കടിയേൽക്കുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് തെരുവുനായ. വളർത്തുനായ്ക്കളെ നമ്മൾ ചെയ്യുന്നുണ്ട് ഓൾറെഡി, ആശുപത്രിയിൽ വന്നിട്ടും പോയിട്ടുമൊക്കെ നമ്മൾ ചെയ്യുന്നത്. തെരുവുനായനെ ചെയ്യാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ പിടിക്കാനാണ്, അതിനാണ് നമുക്ക് ഏറ്റവും നല്ലൊരു നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അതിനെ ഏറ്റവും സഹായിച്ചാണ് ഇപ്പോൾ മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഡോഗ് റെസ്ക്യൂ ടീം. ഇവരുടെ വളരെ നല്ല രീതിയിലാണ് അവരിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നിലനിന്നായിട്ട് മൊത്തം പഞ്ചായത്തിൽ നമ്മൾ നല്ല രീതിയിൽ അവർ നായ്ക്കളെ പിടിച്ചിട്ട് വാക്സിനേറ്റ് ചെയ്തു.